ഭഗവാനെ ഗുരുവായൂരപ്പ, ഈ വാർത്ത കണ്ടോ?
ചോദ്യം എന്നോടോ അതോ ഗുരുവായൂരപ്പനോടോ?
തന്നോട് തന്നെയാ. കുറിപ്പി പത്രത്തിലോട്ടൊന്ന് നോക്ക്. രൂപ അയ്യായിരം ആ സമ്മാനം.
സമ്മാനമാണോ? എങ്കിലത് വാങ്ങിക്കേണ്ടവനെ നേരത്തെ നിശ്ചയിച്ച് കാണും.
ആ കുറിപ്പി പത്രത്തിലോട്ടൊന്ന് നോക്ക്. അയ്യായിരം രൂപ സമ്മാനം. ഒരു കൊലപ്പുള്ളിയായ ഡോക്ടർ രാജേന്ദ്രനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയോ അറസ്റ്റ് ചെയ്യാൻ വേണ്ട വിവരങ്ങൾ നൽകുകയോ ചെയ്യുന്നയാളിന് അയ്യായിരം രൂപ പ്രതിഫലം നൽകുന്നതാണെന്ന് ഗവൺമെന്റിൽ നിന്നും പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു അറിയിപ്പിൽ പറയുന്നു. ഫോട്ടോയും ഉണ്ട്.
ഗവൺമെന്റിന്റെ ഫോട്ടോയാണോ?
അല്ലോ കുഞ്ഞായ കുറുപ്പേ, കൊലപ്പുള്ളിയുടെ ഫോട്ടോ, ഡോക്ടർ രാജേന്ദ്രന്റെ ഫോട്ടോ. ഇതാ നോക്ക്.
തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ എത്ര മണിക്കാണെന്ന് അറിയാമോ?
എങ്കോറെ പോയി തിരക്കണം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഓണത്തിന്റെ ഇടയ്ക്കാണ് പൂട്ട് വെച്ചോടാ.
പോ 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 പോ. എന്റെ പൊന്ന് ഡോക്ടർ രാജേന്ദ്ര, ഈ പാവം പണിക്കരെ ഒന്ന് സഹായിക്കേ.
ഇങ്ങനെ ഒളിച്ചു നടക്കാതെ ഈ പണിക്കരുടെ മുമ്പിൽ വന്നൊന്ന് നിന്നു കൊടുക്ക്. ഒരു അയ്യായിരം രൂപ കിട്ടി ഈ പണിക്കരൊന്ന് രക്ഷപ്പെട്ടോട്ടെ.
മരിച്ചവനോ പോയി, കൊന്നവനും പോക്ക. അപ്പൊ പിന്നെ ജീവിച്ചിരിക്കുന്നവരെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. ഈ അയ്യായിരം രൂപ എനിക്കിങ്ങോട്ട് കിട്ടിയാൽ എനിക്ക് എവിടുന്നെങ്കിലും ഒന്ന് പെണ്ണ് കെട്ടാമായിരുന്നു.
ഇത് കേട്ടാത്തൊന്നും പണിക്കർക്ക് വേണ്ടി പെണ്ണുങ്ങളിങ്ങനെ തപസിരിക്കുകയാണെന്ന്.
ആണോ കുറുപ്പേ? താമ തിരക്കി നോക്ക്. തന്നെ പോലെ ഒന്നിനെ കെട്ടിയിട്ട് മറ്റൊന്നിനെ പൊറപ്പിക്കുന്നതല്ല ഞാൻ. എനിക്കിപ്പോഴും നല്ല ഡിമാൻഡാ. എന്ന് വെച്ചാൽ ഞാൻ ഫ്രഷാ. ആ
കുന്തവാ.
വണ്ടി വരുന്നു.
നടക്ക്.
എന്താ സാർ
ഈ സ്ത്രീ ടിക്കറ്റ് എടുത്തിട്ടില്ല. ഇവരെ സ്റ്റേഷൻ മാസ്റ്റർ അടുത്തേക്ക് കൊണ്ടുപോയിക്കോളൂ.
കണ്ടിട്ട് വിദ്യാഭ്യാസം ഉള്ളതുപോലെയൊക്കെ തോന്നുന്നല്ലോ. ഈ തീവണ്ടി എന്ന് പറയുന്നതേ ധർമ്മവണ്ടിയൊന്നും അല്ല, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യണം.
ഞാൻ ടിക്കറ്റ് എടുത്ത് തന്നെയാണ് യാത്ര ചെയ്തത്. ട്രെയിനിൽ വെച്ച് എന്റെ പെട്ടിയും ബാഗും ഒക്കെ മോഷണം പോയി.
ഇതിവിടെ സാധാരണ കേൾക്കാറുള്ള പഴഞ്ചൻ പാട്ടാ. പുതിയത് വല്ലതും ഉണ്ടെങ്കിൽ പാടാ. സ്റ്റേഷൻ മാസ്റ്റർ വീട്ടിലാ, മകളുടെ കുട്ടിക്ക് സുഖമില്ല, തിരിച്ചു വരുമ്പോ കാണാം. അതുവരെ മുറിയിലിരുന്ന് വിശ്രമിക്കും.
ആ നടക്ക്.
ആ ബെഞ്ചിലിരിക്കെ.
ആ പണിക്കര് പോയി സ്റ്റേഷൻ മാസ്റ്റർ വിളിച്ചോണ്ട് ഞാൻ വിട്ടിക്കാം.
ആ അത് വേണ്ട, ഒരുമിച്ച് പോയാ മതി.
ഒരുമിച്ച് പോയാൽ പുള്ളി കടന്നു കളഞ്ഞാലോ? മാത്രവുമല്ല എവിടുന്ന് വരുന്നു, എന്താണ് സംഭവം എന്നൊക്കെ അറിയണ്ടേ?
അതൊക്കെ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ട പോലെ ചോദിച്ചാ മതി. വരണം.
നിങ്ങൾ രണ്ടുപേരും പോയാൽ
നിങ്ങളോട് ഒറ്റയ്ക്കിരിക്കണം.
എനിക്ക് ഈ നാട്ടിൽ ഒരു പരിചയവുമില്ല.
ഓഹോ, അതുകൊണ്ട് ഇപ്പൊ കുറുപ്പിനെ കാവൽ വേണമെന്നായിരിക്കും. പോലീസ് കാവൽ വേണമെങ്കിലേ നേരത്തെ പടിയെത്തി രസീത് വാങ്ങിക്കണം. കള്ളവണ്ടി കയറി വന്നതും പോരാ, ഇപ്പൊ പോലീസ് കാവൽ വേണമെന്നോ? പലയൊക്കെ അവിടെ ഇരിക്കും. എന്താ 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 എന്താ
പേടിച്ചു പോയോ? അത് സ്റ്റേഷൻ മാസ്റ്ററുടെ മോളാണ് സന്ധ്യ.
പേരെന്തുമായിട്ട് എന്താ കൃതം? ഇപ്പോഴും നല്ല ഉച്ചയാ, വട്ടായിപ്പോയി. ഒരുത്തനെ പ്രേമിച്ചതിന് കിട്ടിയ സമ്മാനം.
എന്നെ വല്ല ഉപദ്രവം ചെയ്യുമെന്നാണ് എനിക്ക് പേടി.
ഒരു കാര്യം ചെയ്യ പണിക്കരെ, ഇനി സ്റ്റേഷൻ മാസ്റ്റർ വരാൻ കാത്തിരുന്നോണ്ട് പ്രയോജനമൊന്നുമില്ല. പണിക്കര് പുള്ളിയോട്ട് നേരെ വീട്ടിലോട്ടല്ലേ, ഞാനിവിടെ ഇരുന്നോളാം.
ശരിയാ കുറുപ്പേ, മാഷ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയേക്കാം. സാർ,
എന്താ പണിക്കരെ?
കഴിഞ്ഞ വണ്ടിക്ക് ടിക്കറ്റ് ഇല്ലാതെ വന്ന ഒരു യാത്രക്കാരിയാണ്.
അതിനിങ്ങോട്ട് കൊണ്ടുവന്ന് എന്തിന്? സ്റ്റേഷനിൽ തന്നെ ഇരുത്തിയാ പോരായിരുന്നു. ഈ കുഞ്ഞിന്റെ സ്ഥിതി പണിക്കര് കണ്ടില്ലേ?
അവിടെ ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് പേടിയാണ് സാർ. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം.
ശരി, ഈ വരാന്തയിൽ ഇരുന്നുള്ളൂ.
ഡോക്ടർ വന്നില്ലേ സാർ?
എല്ലാം കഷ്ടകാലമെന്ന് പറഞ്ഞാൽ മതിയല്ലോ പണിക്കരെ. ഈ നാട്ടിൽ ആകെ ഒരു ഡോക്ടറാണുള്ളത്. അദ്ദേഹത്തിന് ഇന്നാണ് ഭാര്യ വീട്ടിൽ വിരുന്ന് പോകാൻ തോന്നിയത്. ഇനി നാളെ വരൂ.
ഞാൻ എന്തെങ്കിലും സഹായിക്കണോ സാർ?
ആര് സഹായിച്ചിട്ടും ഒരു കാര്യവുമില്ല. ദൈവം സഹായിക്കണം.
ഞാൻ സ്റ്റേഷനിലേക്ക് പോകട്ടെ സാർ.
ഓ.
നിങ്ങൾ അവിടെ പോയി ഇരുന്നോളൂ.
എന്താ പണിക്കരെ, കക്ഷി ഏൽപ്പിച്ചോ?
ആ ഏൽപ്പിച്ച കാര്യമൊന്നും പറയണ്ട. ഞാൻ അങ്ങോട്ട് കൊണ്ടുചെന്ന് എന്റെ നേരെ ഇങ്ങോട്ടൊരു ചാട്ടം. അല്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുഞ്ഞിന്റെ സ്ഥിതി അങ്ങനെ
കുഞ്ഞിൻ എങ്ങനെ ഇരിക്കുന്നു?
ഒരു കുറവുമില്ല. ഇന്നത്തോളം കഴിയുന്ന കാര്യം സംശയമാണ്.
ഡോക്ടർ വന്നില്ലേ?
അതിന് പുള്ളിക്കാൻ സ്ഥലത്തുണ്ടായിട്ട് വേണ്ടേ? ഭാര്യ വീട്ടിൽ വിരുന്നിന് പോയിരിക്കുക. നാളെ എപ്പോഴെങ്കിലും വന്നെങ്കിലായി. അതുവരെ കുഞ്ഞ് ജീവനോടെ കാണുമോ എന്തോ?
അങ്ങനൊന്നും പറയാതെ പണിക്കരെ, നമ്മളുടെ മാസ്റ്ററുടെ മകളുടെ കുഞ്ഞല്ലേ.
ആ എന്ന് വെച്ചാ ഓരോ ഓരോ പറയണ്ടേ? ആ ഡോക്ടർ സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞ് രക്ഷപ്പെട്ടു പോയെന്നെ.
അങ്ങയുടെ വീടാണോ ഇത്?
ഡോക്ടർ, അങ്ങിവിടെ?
സ്റ്റേഷൻ മാസ്റ്ററുടെ കുഞ്ഞിന് സുഖമില്ലെന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആരോ പറഞ്ഞു. ഉടനെ ഇങ്ങോട്ട് പോന്നു. അങ്ങാണ് ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ എന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു.
പത്രത്തിൽ ചില വാർത്തകളൊക്കെ.
അതേക്കുറിച്ചൊന്നും ഇപ്പൊ സംസാരിക്കാൻ സമയമില്ല. കടലാസും പേനയും എടുക്കൂ. ഈ ടാബ്ലറ്റ് ഓരോന്ന് വീതം രണ്ട് മണിക്കൂർ ഇടവിട്ട് കൊടുക്കണം. പേടിക്കാനൊന്നുമില്ല. മരുന്ന് വാങ്ങിച്ചുകൊണ്ട് ഇവിടെ ആരാ ഉള്ളത്?
വേറെ ആരെ വിട്ടാലും പറ്റില്ല. ഞാൻ സൈക്കിളിൽ പോയി വേഗം വാങ്ങിച്ചുകൊണ്ട് വരാം.
ശരി, എന്നാൽ പോയിട്ട് വേഗം വരൂ. അതുവരെ കുഞ്ഞിന്റെ അടുത്ത് ഞാനുണ്ടാവും. അല്പം ചൂടുവെള്ളം കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു.
ഞാൻ ഏർപ്പാട് ചെയ്യാം. ഒരല്പം വെള്ളം ചൂടായി കൊടുക്കാം. ഞാൻ ഈ മരുന്ന് വാങ്ങിക്കാൻ പോകുന്നോണ്ടാണ്.
അതിനെന്താ, ഞാൻ ചൂടാക്കി കൊടുക്കാമല്ലോ.
അതാണ് അടുക്കള.
വെള്ളം.
ജയലക്ഷ്മിയോ?
രാജേട്ടൻ ഇവിടെ?
ഒന്നും പറഞ്ഞു തീർക്കാൻ ഇപ്പൊ സമയമില്ല. എല്ലാം അത്ഭുതമായിരിക്കുന്നു. മരുന്ന് കിട്ടിയോ?
കിട്ടി ഡോക്ടർ.
മോനെ, എന്റെ മോനെ, എന്റെ മോനെവിടെ? എന്റെ മോനെവിടെ? അയ്യോ, എന്റെ മോനെ എന്ത് പറ്റി? മോനെ, എന്റെ മോനെ എടുക്കട്ടെ?
അവന് സുഖമില്ല മോളെ, നീ ഇപ്പൊ അവനെ എടുക്കണ്ട. ഡോക്ടർ അവന് മരുന്ന് കൊടുത്തു.
അയ്യോ മോനെ, മോനെ, ദേ മോന്റെ അച്ഛൻ വരുന്നു. ഈ വണ്ടിയില് മോന്റെ അച്ഛനുണ്ടാവും. അമ്മ പോയി കൂട്ടിക്കൊണ്ടുവരാ. നിർത്തോ.
എന്റെ ഒരേ ഒരു മകളാണ് സന്ധ്യ. അവളൊരുത്തിനെ വിശ്വസിച്ചു, അവൻ ചതിച്ചിട്ട് പോയി. അതോടെ എന്റെ മകൾക്ക് ഭ്രാന്തുമായി. വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴൊക്കെ അവൾ സ്റ്റേഷനിലേക്ക് ഓടും. എന്നെങ്കിലും അവൻ തിരിച്ചു വരുമെന്നാണ് അവിടെ വിശ്വാസം. ആ ഇരിക്കുന്നതാണ് അവന്റെ ഫോട്ടോ.
ഓഹോ, ഇവനാണോ?
എന്താ ഡോക്ടർ? ഡോക്ടർ ഇവനെ അറിയുമോ?
അറിയാം, നല്ലതുപോലെ അറിയാം.
എങ്കിൽ ഡോക്ടർ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഇവനെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഇവിടെ വരെ ഒന്ന് പറഞ്ഞു വിടണം. അവനെ കണ്ടു കഴിഞ്ഞാൽ എന്റെ മകളുടെ ഭ്രാന്ത് മാറും.
ഇല്ല മാസ്റ്റർ, ഇനി ഇവനെ ഒരിക്കലും കാണാൻ പറ്റൂല. ഇവൻ ഇനി വരില്ല. ഇവൻ മരിച്ചുപോയി.
ഡോക്ടർ.